നൂറ് ശതമാനം പരാജയപ്പെടുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം? അങ്ങനെ ഒരു ബിസിനസ് ഉണ്ട്. Network marketing, multi level marketing എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് മോഡലാണ്. എന്തുകൊണ്ടാണ് നൂറ് ശതമാനം ഫെയിൽ ആവുമെന്ന് പറയുന്നതിന്റെ കാരണം എന്താ? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി മാത്തമാറ്റിക്കലാണ്. ഉദാഹരണം, ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ മുകളിൽ ഒരാളുണ്ടാവും, അതിന്റെ അടിയിൽ ആൾക്കാരെ ചേർക്കുക, അതിനിടയിൽ പിന്നെ ആൾക്കാരെ ചേർക്കുക, എന്നിട്ട് ഈ താഴെയുള്ള ആൾക്കാർ പ്രൊഡക്റ്റ് വിൽക്കുന്നതിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ആ- വേറെ ആൾക്കാരെ ചേർക്കുന്നതിന്റെ ഭാഗമായി കിട്ടുന്ന എമൗണ്ടിന്റെ ഒരു പെർസെൻറ്റേജ് അവർ മുകളിലുള്ള ആൾക്കാർക്ക് കൊടുക്കും. ഇതാണ് അവരുടെ ബിസിനസ് മോഡൽ. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൾക്കാരെ ചേർത്ത് ചേർത്ത് പോയി രണ്ടുപേരെ വെച്ച് മാത്രമാണെങ്കിൽ ചേർക്കുന്നെങ്കിൽ മുപ്പത്തിനാല് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ ഈ ലോകത്തുള്ള ജനസംഖ്യയേക്കാൾ കൂടുതലാവും. അതായത് നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും പിണറായി വിജയനും ഡൊണാൾഡ് ട്രംപും അടക്കം എല്ലാവരും അതിൽ ചേർന്ന് കഴിയും. അതായത് നൂറ് ശതമാനം പൊട്ടും. ഫെയിൽ ആവുന്നുള്ള കാര്യത്തിൽ ഇത്രയ്ക്ക് ഉറപ്പുള്ള ഒരു ബിസിനസ്സും വേറെ ഇല്ല. അപ്പൊ നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ തലയിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ബഡ്സ് ആക്ട് പോലുള്ള നിയമങ്ങൾ ഇപ്പോ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്ക് അവരുടെ സ്വത്ത് വിറ്റ് റിക്കവർ ചെയ്യാനുള്ള പ്രൊവിഷൻസ് കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ തന്നെ ഒഴിവാവുക. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് മാത്രമുണ്ടെങ്കിൽ അതിൽ ചേരാതിരിക്കുക.